ഉദിത് ചൈതന്യയുടെ ആധ്യാത്മിക പ്രഭാഷണം ശ്രദ്ധേയമായി.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
പയ്യന്നൂരിന്റെ ആധ്യാത്മിക സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ 15 വർഷമായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി സത്സംഗവേദിയുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി സ്വാമി ഉദിത് ചൈതന്യയുടെ ആധ്യാത്മിക പ്രഭാഷണം നടന്നു. പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്ര കല്യാണ മണ്ഡപത്തിൽ വെച്ച് സ്വാമിജിയെ പൂർണ്ണകുംഭത്തോടെയാണ് പടിഞ്ഞാറേ നടയിലെ കൈരളി ഓഡിറ്റോറിയത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് PS Ramanatha Iyer സ്വാഗതവും TTV Raghavan അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ സ്വാമി ഉദിത് ചൈതന്യ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. മതങ്ങളുടെ പിടിയിലേക്ക് മാനവരാശി ചുരുങ്ങുന്നുവെന്ന് സ്വാമി ഉദിത് ചൈതന്യ പറഞ്ഞു. മതമെന്ന വാക്ക് വളരെ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് കാണാതെ പോയാൽ അത് കൈവിട്ടു പോകും. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് പാശ്ചാത്യ സങ്കല്പങ്ങൾക്ക് അപ്പുറമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പയ്യന്റെ ഊരായ പയ്യനെന്ന് പറഞ്ഞാൽ എല്ലാവരിലും പരമാത്മരൂപത്തിൽ അയ്യനായി വാഴുന്ന ആ പരമ ഭഗവാന്റെ നാട്ടിൽ വന്ന് ഈ ഒരു പവിത്രകർമ്മം ചെയ്യാൻ എനിക്ക് കിട്ടിയ ഭാഗ്യത്തിന് മുമ്പിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പാദാരവിന്ദം നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് നല്ല ബോധം ഉള്ളവരാണ്. മനുഷ്യന് മാത്രമാണ് ചിന്തിക്കാനും അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ള കഴിവ് തന്നിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മളെപ്പോഴും ബോധമുള്ളവരാണ്. ഒന്ന്, മാനവരാശിയെ ശരിക്കും ദുർബലപ്പെടുത്തുന്നത് എന്താണ്? രണ്ട്, നമ്മുടെ സാധ്യതകൾ എന്താണ്? അതിലൊന്നാമത്തെ ഒരു ശബ്ദം അറുമുഖൻ എന്ന് തുടങ്ങുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സുബോധം, ബോധമുള്ളവരാണ്. അതായത് മാനവരാശി ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കൂ. മതങ്ങളുടെ പിടിയിലേക്ക് മാനവരാശി ചുരുങ്ങുന്നുണ്ട്. ഈ മതം എന്ന വാക്ക് വളരെ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് പലപ്പോഴും നമ്മൾ കാണാതെ പോയാൽ നമ്മുടെ കൈവിട്ടുപോകും കാര്യങ്ങളാണ്. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് പാശ്ചാത്യ മതസങ്കല്പങ്ങൾക്കൊക്കെ അപ്പുറത്താണ്. മതം എന്ന് നമ്മൾ ഇന്ന് കാണുന്നതൊക്കെ അതിൻ്റെ ദർശനങ്ങൾ വളരെ വ്യത്യസ്തമാണ്, വിചിത്രമാണ്. മരണാനന്തരമുള്ള സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതല്ല യഥാർത്ഥ മതം. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ആ സംസ്കാരമാണ്. നമ്മൾ മതം എന്നുള്ള വാക്കധികം ഉപയോഗിക്കാറില്ല. ഭാരത സംസ്കാരം, സനാതനധർമ്മം എന്ന് പറയുന്നതുണ്ടല്ലോ, അത് പാശ്ചാത്യ മതങ്ങളുമായി ചേർത്ത് വയ്ക്കരുത്. നമുക്കതിൻ്റെ ആ വ്യത്യസ്തത അറിയണം. ഞാനൊരു മതത്തെയും മാറ്റി ഇതാക്കി പറയല്ല, പക്ഷെ നമ്മൾ അറിയണം സനാതനധർമ്മം, ഭാരത സംസ്കാരം എന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ സംസ്കാരം സുബോധ സംസ്കാരമാണ്. എന്താണ് ഈ സുബോധം? നമ്മൾ ഇന്ന് വളരെ ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ യാഥാർത്ഥ്യങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ. ഇന്നിപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളൊക്കെ കുട്ടികൾ പഠിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ളൊരു യാത്രയാണ്. നമ്മുടെ ഋഷിവര്യന്മാർ ഇങ്ങനെ ഒരു മന്ത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്: പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദശ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ആ പൂർണ്ണതയിലേക്കൊരു യാത്ര പോകണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങോട്ട് ഉണരണമെങ്കിൽ നമ്മൾ സ്വയം ചോദിക്കണം, ഞാൻ എവിടെ നിന്നാ വന്നത്, നമ്മൾ എവിടെ നിന്നാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്? ഇന്ന് സയൻസിന്റെ ദർശനത്തിലൂടെ നമുക്ക് പറയാൻ സാധിക്കും, ഒരു പൂർണ്ണ ശക്തിയിൽ നിന്നാണ്, പൂർണ്ണതയിൽ നിന്നാണ് ജീവിത വികാസം.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് അംഗം VP Sumithran, executive officer KP Sunilkumar, CV Rajagopalan, Govindan എന്നിവരും സംസാരിച്ചു.
കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റിസിമിൽ നിന്ന് വന്ന്
News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.